ഇതിപ്പോൾ നമ്മുടെ അപകടരഹിതമായിട്ട് വൈദ്യുതി വിതരണത്തിന് വേണ്ടി നമ്മുടെ സെക്ഷൻ ഓഫീസിൽ തന്ന ഒരു ബോക്സാണ്. ഇതിനകത്ത് എങ്ങനെ ഫ്യൂസ് ഘടിപ്പിക്കണമെന്ന് നമുക്കറിയാൻ കഴിയുന്നില്ല.
ശ്യാമേ മോനെ, എന്റെ എല്ലാം ഫോണിങ്ങനെ എടുത്തരാൻ മോനെ എന്ന് ഞാൻ അറിഞ്ഞില്ല.
ഇതിപ്പോൾ ഇങ്ങനെ ഒരു ഫ്യൂസ് യൂണിറ്റ് വെച്ച് കഴിഞ്ഞാൽ
കഴിഞ്ഞില്ലേ?
ഇത്രയും സൈഡ് ഗ്യാപ്പാണ്. ഇത് കൈ കയറും, കൈ കയറത്തില്ല. ഇത് എങ്ങനെ ഘടിപ്പിക്കുമെന്ന് നമുക്ക് പോലും അറിയത്തില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഈ ബോക്സ് ഏതെങ്കിലും ലൈൻമാന്മാർ ചെന്ന് ഈ ബോക്സ് അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ കൈ തട്ടും. ഈ ഇവിടെ ഒരു ഫോൾട്ടുണ്ട്. ഇത് അങ്ങോട്ട് എടുക്കുന്ന സമയത്ത് കൈ തട്ടിയാൽ അപകടം ഉണ്ടാവും.
ശരിയാ, മുറിയും ഇല്ലയോ?
ഇത് മൂന്നും മൂന്നും വ്യത്യസ്തമായ രീതി ഇരിക്കുക. ഇതിന്റെ എല്ലാം തൊട്ടടുത്തിരിക്കുക. ഇത് എങ്ങനെ പിടിപ്പിക്കണമെന്ന് പോലും അറിയത്തില്ല. ഇത് അപകടം ഒഴിവാക്കാൻ വേണ്ടി നമുക്കത് ബോക്സാണ്. ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരുക, നമ്മളിത് എങ്ങനെ പിടിപ്പിക്കണമെന്ന്.